ഗൈസേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കരിമീനെ പിടിക്കാനാണ്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര ശോകമായിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് ചെറിയ കലക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൊത്തുപോലും ഇല്ലാതിരുന്ന. അപ്പം നമ്മളിന്ന് ഒന്ന് വന്ന കാറ്റ് തെളി മാറ്റിൽ കുറച്ച് വെള്ളം നല്ല തെളിവുണ്ട്, അത്യാവശ്യം തെളിവുണ്ട് കേട്ടോ. അതുകൊണ്ടോ. അപ്പോൾ ഞാനും നമ്മുടെ ഫാമിലിയുണ്ട്. ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീവി മാത്രമേ ഉള്ളൂ കേട്ടോ. മക്കളെ കൊണ്ടുവന്നില്ല, പരീക്ഷയായതുകൊണ്ട്. അത് മാത്രമല്ല വൈകുന്നേരം ചിലപ്പോൾ മഴയും കാണും. ഓക്കെ, അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ കേസ്, തീറ്റ ഏതാണെന്നറിയാമല്ലോ. അതുകൊണ്ട് ഇതാണ് നമ്മുടെ തീറ്റ. അപ്പോൾ ഈ തീറ്റയുടെ മിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തുണ്ടെങ്കിൽ അത് പോയി കാണുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മൈദപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗോതമ്പ് പൊടി, അമൃതം പൊടി, പഞ്ചസാര, ഇതിൻ്റെ മിക്സാണ് കേട്ടോ. അപ്പോൾ കാണാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണുക, പോയി കാണുക. നമ്മൾ ഒരുപാട് അങ്ങനെ ഭയങ്കര ലൂസായിട്ടൊന്നും കുഴച്ചെടുക്കുന്നില്ല, രണ്ട് ഒരു ഡ്രൈ പരുവത്തിൽ കുഴച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തോ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, വലിയ ബോളാ കേട്ടോ, സ്ഥിരം ഇടുന്ന കണക്ക് തന്നെ, സ്ഥിരം തീറ്റ തന്നെ. ഓക്കെ,
ഒത്തിരി ഇഞ്ഞായി പോയി.
നല്ല വലി വലിച്ചോണ്ട് പോയി. പോയി പോച്ച്. നമ്മുടെ വീഴുന്നതിന് മുമ്പേ എടുക്കുക, വീഴുന്നതിന് മുമ്പേ തീറ്റ എടുക്കുക. ഒരിടത്ത് മാത്രം നിൽക്കാതെ വീഴുന്നതിന് മുമ്പേ തീറ്റ എടുക്കുക.
മറ്റേ നൂലങ്ങ് വലിച്ച് മാറ്റാൻ ഞാൻ പറഞ്ഞ ആൾക്കെടുത്ത്. പക്ഷെ ആ നൂല്
ഞാൻ പറഞ്ഞില്ല കരിമീൻ ഇപ്പം ഉണ്ടെന്ന്. നാലഞ്ച് ദിവസം കൊണ്ട് ഭയങ്കര ശോകമായിരുന്നു കേട്ടോ. മഴ കലക്കലൊക്കെ ആണ്ടാന്ന് തോന്നുന്നു. കൊള്ളാം, കിട്ടിയത് സൈസ് ഒരെണ്ണം കേട്ടോ. അര കിലോ പുറത്തുണ്ട് കേട്ടോ. നല്ല സാധനം, സൂപ്പർ സാധനം.
കൂടുതലില്ലാത്തതിൻ്റെ
സൈസ് സാധനം മച്ചാമാരെ, സൈസ് 600 600 650. ഓക്കെ, സൂപ്പർ സാധനം എടുത്തു. അപ്പോൾ ഗെയ്സേ, നമ്മൾ പരിപാടി നിർത്തും കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നല്ല മഴക്കോൾ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്, നല്ല നല്ല കറുത്തിരുണ്ടിരിക്കുക മേഘമൊക്കെ കേട്ടോ. അപ്പോൾ തീറ്റ ഇട്ടേക്കുമോ, ഇതും കൂടെ നോക്കട്ടെ. അപ്പോൾ നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ രണ്ട് മീനാട്ടോ, രണ്ടും കൂടെ ഒരു കിലോ ഉണ്ട്. പിന്നെ ഒരെണ്ണം ഇനി അടുത്ത് വന്നപ്പോഴത്തേക്ക് മിസ്സായിപ്പോയി, ഒരെണ്ണം അവിടെ വെച്ച് ഊരിപ്പോയി. മൊത്തം 4 മീനിനകത്ത് രണ്ടെണ്ണം ഊരിപ്പോയി, രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഞാനെന്തായാലും മീനെ കാണിക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഈ തീറ്റയ്ക്കകത്ത് മീൻ എടുക്കുന്ന നോക്കട്ടെ. ഇയ്യോണ്ടാ ഒരു രക്ഷയില്ലായിരുന്നു 4-5 ദിവസം കൊണ്ട്. ഇന്ന് രണ്ടെണ്ണം കിട്ടി, അതിപ്പോൾ സന്ധ്യ സമയത്ത്. ആ ഗേസ്, നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ട് വന്ന് പുള്ളിക്കാരെ കുളിക്കാൻ വരുന്നേ. അപ്പം എന്താ ഞാൻ മീനെ കാണിക്കാം. എന്തായാലും ഈ തീറ്റ ഞാൻ മീൻ എടുക്കുന്നതെന്ന് നോക്കട്ടെ. എന്തായാലും ഞാൻ മീനെ കാണിക്കാം. അപ്പം ആരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതിരിക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും മീനെ കാണിക്കാം.
ഒരു പിക്കപ്പിനകത്തുള്ള വിറവേ വീട്ടിലാക്കി.
വേറെ കിട്ടിയോ? ആ, അപ്പം അടുത്ത മഴക്കാലമാകുമ്പോഴത്തേക്കുള്ള സെറ്റാവൂലേ? അതാണ് കേസ് നമുക്ക് കിട്ടിയ മീൻ രണ്ടെണ്ണം.
അടിച്ചു കിടക്കാടാ, അടിച്ചു കിടക്കാണ്ട് അവിടെ ചെളി മൊത്തം അവിടെ ചെളി വെള്ളം
പിന്നെ നമ്മുടെ പെണ്ണുമ്പിള്ള പിടിച്ച രണ്ട് മുരലും ഉണ്ട് കേട്ടോ, കോല ചെറുത്. പുള്ളിക്കാരത്തേക്ക് അതൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
മാറിക്കണേ. അവനാ പടി ഉണ്ടെങ്കിൽ പറയാം.
ആണ്ടേ, ഒരു 1/2 കിലോ സൈസുണ്ട്. ഇത് ഏകദേശം അത്രയും സൈസുണ്ട്. അപ്പം മീനൊക്കെ എന്ന് പറഞ്ഞാൽ സൈസ് മീനാണ് കേട്ടോ. നമുക്ക് ഈ സൈസ് ഇവിടുന്ന് കൂടുതലും കിട്ടുന്നത്. ഓക്കെ, ഞാൻ തൂക്കിയും കൂടെ കാണിക്കാം.
എന്റെ കോലം.
അവളുടെ കോലാനെ കാണിച്ചില്ലെന്ന്, എന്നാൽ പിന്നെ അതുകൂടെ കാണിക്കാം. ഇതാണ് അവളുടെ കോലാൻ കണ്ടോ? ഹെവി എന്ന് പറഞ്ഞാൽ അന്യായ ഹെവി അതുണ്ടോ?
അടങ്ങി അടങ്ങി ബഹളം ഉണ്ടാക്കി അടങ്ങി അവിടെ തല ഇടിക്കും.
മഴ പോയി.
മുക്ക പിടിച്ചോണ്ട് മുങ്ങടാ.
ടയറിന്റെ എല്ലാം കൂടെ തൂക്കം കഴിഞ്ഞ് 100ഉണ്ടോ?
ആ ഹാ 1.10 കറക്റ്റ് 1 കിലോ ഉണ്ട് കേട്ടോ. ഒരു 1.10 ഉണ്ട്.
ഉണ്ടോ?
അപ്പോൾ ഓക്കെ. അപ്പോൾ ആരും അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യണം. പിന്നെ കമൻറ്റ് എന്തായാലും ഇടണം കേട്ടോ. ലൈക്ക് ചെയ്താലും നിങ്ങളുടെ ലൈക്ക് ചെയ്താലും നമ്മുടെ വീഡിയോ കയറി പോകത്തുള്ളൂ. ഓക്കെ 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 ഓക്കെ.
കോലാനെ കിട്ടൂടാ, കോലാനെ.
ആ രണ്ടെണ്ണം രണ്ട് ചെറുത്. അപ്പോൾ ഓക്കെ.